എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർക്കെതിരെ ഡി ജി പിക്ക് പരാതി നൽകിയിരിക്കുകയാണ് കൈരളി ടി വിയുടെ ന്യൂസ് റിപ്പോർട്ടർ ഒരു വനിത. ഇതിനാസ്പദമായ സംഭവം ഈ കഴിഞ്ഞ ദിവസം B J P councillor Thirumala അനിലിൻ്റെ മരണവുമായി ബന്ധപ്പെട്ടാണ്. അദ്ദേഹം ജീവൻ ഒടുക്കുകയാണ് ചെയ്തത്. ഇതുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളിലാണ് ഈ രാജീവ് ചന്ദ്രശേഖരൻ ക്ഷുഭിതനായത്. അപ്പോൾ തങ്ങളുടെ പാർട്ടി പ്രവർത്തകൻ ജീവനൊടുക്കിയപ്പോൾ സ്വാഭാവികമായും അതിൻ്റെ ഒരു വലിയ വേദനയും നിരാശയും ഒക്കെ ഉണ്ട് പാർട്ടി പ്രവർത്തകർക്ക്. അപ്പോഴാണ് മാധ്യമ പ്രവർത്തകർ അസ്ഥാനത്തുള്ള ചോദ്യങ്ങളൊക്കെ ചോദിക്കുന്നത്. പലപ്പോഴും മാധ്യമ പ്രവർത്തകർ ഒരു വലിയ ശല്യമായി തന്നെ പൊതുസമൂഹത്തിൽ മാറിയിരിക്കുകയാണ്. ഒരു വ്യക്തിയുടെ, ഒരു രാഷ്ട്രീയക്കാരനായാലും മതനേതാക്കളായാലും അവരുടെ മാർഗം തടസ്സം സൃഷ്ടിക്കുക, അവർ യാത്ര ചെയ്യുന്ന വഴിയിൽ കയറി വട്ടം നിൽക്കുക, അവരുടെ ശരീരത്തെ മൈക്ക് കൊണ്ട് കുത്തുക, ഇതൊക്കെ കഴിഞ്ഞ ദിവസം ചില നാളുകൾക്ക് മുമ്പ് മോഹൻലാലിനെ മൈക്ക് മൈക്ക് കൊണ്ട് ഒരു ടി വി ചാനലുകാരൻ അദ്ദേഹത്തിൻ്റെ തലയ്ക്ക് തട്ടുന്നതായിട്ട് കാണുവാനായിട്ടിടയായത്. വാസ്തവത്തിൽ മാധ്യമ പ്രവർത്തനം എന്ന് പറയുന്നത് ഒരു തൊഴിലാണ്. മാധ്യമ പ്രവർത്തകർക്ക് സ്വാതന്ത്ര്യമുണ്ട്, ചോദിക്കാനുമുള്ള സ്വാതന്ത്ര്യമുണ്ട്. ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം പറയണോ പറയണ്ടയോ എന്നുള്ള സ്വാതന്ത്ര്യം ഈ വ്യക്തിക്കുണ്ട്. നമ്മളോട് ചോദിക്കുന്ന ചോദ്യങ്ങളിൽ ഉത്തരം പറയാൻ താല്പര്യമില്ലെങ്കിൽ പറയാതിരിക്കുക, അതാണ് ഏറ്റവും നല്ലൊരു കാര്യം. മാധ്യമ പ്രവർത്തകർ ഇപ്പോൾ കേസ് കൊടുത്തിരിക്കുകയാണ്. എന്താണ് കാരണം? അതിലൂടെ അവരുടെ ചാനലിൻ്റെ റേറ്റിംഗ് വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ്. നമുക്കറിയാം, ചില നാളുകൾക്ക് മുമ്പ് സുരേഷ് ഗോപിക്കെതിരെ ഒരു വനിത രംഗത്ത് വരികയും ആ വനിതയുടെ ശരീരത്തെ സ്പർശിച്ചു എന്ന എന്നും പറഞ്ഞുകൊണ്ട് പരാതി കൊടുക്കുകയൊക്കെ ചെയ്തു. എന്നാൽ അതൊരു വലിയ വിവാദമായി തീരുകയും ആ ചാനലിന് റേറ്റിംഗ് കൂടാ കൂട്ടാൻ വേണ്ടി അവർ ചില പ്രവർത്തനങ്ങൾ ഏർപ്പെടുകയും ചെയ്യുകയാണ്. കേരളത്തിലുള്ള ചാനലുകളെ നമ്മളെടുത്ത് പരിശോധിച്ച് നോക്കിയാൽ ഒട്ടനവധി ചാനലുകളുണ്ട്. അതോടൊപ്പം തന്നെ യൂട്യൂബ് ചാനൽ ചാനലുകളുമുണ്ട്. അതിനെ മീഡിയ, ഇലക്ട്രോണിക് മീഡിയ, ഓൺലൈൻ മാധ്യമം എന്നൊക്കെ വേണേൽ പറയാം. അപ്പം ഇങ്ങനെയുള്ള മാധ്യമങ്ങൾ ഉള്ളതുകൊണ്ട് ഒരു രാഷ്ട്രീയ നേതാവോ മത മേലധ്യക്ഷനോ ഒരു സെലിബ്രിറ്റിയോ വന്നാൽ ചക്കപ്പഴത്തിലെ ഈച്ച പൊതിഞ്ഞതുപോലെ മാധ്യമ പ്രവർത്തകർ ഓടിക്കൂടും.
എല്ലാവർക്കും വേണ്ടത് ന്യൂസുകളാണ്. അവരുടെ ചാനൽ അത് കവർ ചെയ്യും. ഞങ്ങൾക്കാണ് ആദ്യം കിട്ടിയത്, ഞങ്ങളാണ് ആദ്യം റിപ്പോർട്ട് ചെയ്തത്, ഞങ്ങളാണ് ആദ്യം പറഞ്ഞത്. അപ്പോൾ ഇങ്ങനെ മാധ്യമ പ്രവർത്തകർ ഒരു പൊതുശല്യമായി തന്നെ മാറുന്ന ഒരു സാഹചര്യം നമുക്ക് നമുക്ക് കാണാനായിട്ട് ഇടയാവുന്നുണ്ട്. എന്നാൽ രാജീവ് ചന്ദ്രശേഖരൻ ഇതുമായി ബന്ധപ്പെട്ട് ക്ഷുഭിതനാകുകയാണ് ചെയ്തത്. അത് അത്ര ക്ഷുഭിതനാകേണ്ട യാതൊരു ആവശ്യവുമുള്ളതല്ല. ഒരു രീതിയിൽ പറഞ്ഞാൽ രാഷ്ട്രീയക്കാർ അല്പം കൂടെ ബുദ്ധിപൂർവമായി പെരുമാറണം. രാജീവ് ചന്ദ്രശേഖരനെ പോലുള്ള ആളുകളൊക്കെ ഒരു വലിയ ബിസിനസ്സുകാരനാണ്. അതുകൊണ്ട് തന്നെ രാഷ്ട്രീയത്തിൻ്റെ അടികളികൾ അല്ലെങ്കിൽ കേരള രാഷ്ട്രീയത്തെക്കുറിച്ച് പലപ്പോഴും പഠിക്കേണ്ടതായിട്ടുള്ള സാഹചര്യങ്ങളുണ്ട്. കാരണം കേരളത്തിൽ വർത്തമാനം പറയണമെങ്കിൽ അതിനൊരു പ്രത്യേക ശൈലി വേണം. താല്പര്യമില്ലെങ്കിൽ സംസാരിക്കാതിരിക്കുക എന്നുള്ളതാണ്. അപ്പോൾ രാജീവ് ചന്ദ്രശേഖരൻ ക്ഷുഭിതനായപ്പോൾ അതിനെതിരെ പരാതിയുമായി വന്നു. എന്നാൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയൻ സഖാവ് ഒരിക്കൽ കടക്കു പുറത്ത് നിങ്ങളെ ആരാണ് ഇതിൻ്റെ അകത്ത് കയറ്റിയത് എന്ന് പറഞ്ഞ് അധിക്ഷേപിച്ചിറക്കി വിട്ടു. കടക്കു പുറത്ത് എന്ന് പറഞ്ഞു. അതിന് പരാതിയില്ല. അപ്പോൾ ഇരട്ടത്താപ്പ് നയങ്ങളാണ് പലപ്പോഴും മാധ്യമങ്ങൾ പലതും സ്വീകരിക്കുന്നത്. എന്തായാലും ഇത് അത്യന്തം ഖേദകരമായ ഒരു കാര്യമാണ് എന്ന് മാത്രമല്ല, മാധ്യമ പ്രവർത്തകർ ഒരു പൊതുശല്യമായി മാറുമ്പോൾ രാഷ്ട്രീയ പ്രവർത്തകരും മറ്റ് സെലിബ്രിറ്റികളും മതമേലധ്യക്ഷന്മാരും വളരെ സൂക്ഷിക്കണം എന്ന് മാത്രവുമല്ല, പൊതുവെ കമ്മ്യൂണിസ്റ്റുകാരെ സംബന്ധിച്ചിടത്തോളം ആർക്കും എന്തും ഏതും പറയാം എന്നുള്ളൊരു നിലവാരമുണ്ട്. അതുകൊണ്ടാണ് ആര്യ രാജേന്ദ്രൻ എന്ന് പറയുന്ന തിരുവനന്തപുരത്തിൻ്റെ മേയർ ഒരു മേയറാണെന്ന് ഓർക്കണം. ഒരു മേയർ എന്ത് ചെയ്യുന്നു? അവർ പറയുകയാണ് ഇദ്ദേഹം പെമ്പിള്ളേരുടെ കയ്യിൽ നിന്നും മേടിക്കും. അപ്പോൾ പ്രായത്തെ മാനിക്കാൻ ഒരു മാന്യത കാണിക്കുന്നില്ല. ഒരധികാരത്തിലിരിക്കുന്ന വ്യക്തിയുടെ മാന്യത അവരോട് ഏത് രീതിയിൽ സംസാരിക്കണം എന്നൊരു നിലവാരമില്ല. അപ്പോൾ എന്ത് കാര്യം പറഞ്ഞും എതിരാളികളെ ഇകഴ്ത്തി കാണിക്കുക എന്നുള്ളൊരു സമീപനം പൊതുവെയുണ്ട്. ഈ അടുത്ത നാളുകളിൽ വന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഭവമാണ് പെണ്ണുകേസിൽ കുരുക്കുക എന്നുള്ള ഒരു സംഭവം. ഇങ്ങനെയും ചില നടപടികൾ ഇതുണ്ട്. അവർക്ക് കുടുംബമുണ്ട്, കുഞ്ഞുങ്ങളുണ്ട്, ഇതൊന്നുമില്ല. മാധ്യമപ്രവർത്തകർ ഓരോ വിഷയങ്ങളെ വളച്ചൊടിച്ച് അവരുടെ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടിയിട്ടും അവരുടെ ചാനൽ വളർത്താൻ വേണ്ടിയിട്ടും അവർ കാണിക്കുന്നതായിട്ടുള്ള പരിപാടികളാണിതെല്ലാം. എന്തായാലും ഇത് ഇങ്ങനെയുള്ള മാധ്യമ പ്രവർത്തനങ്ങൾ ഇത് സമൂഹത്തിനൊരു കളങ്കം തന്നെയാണ് അക്ഷരാർത്ഥത്തിൽ. ഇനി അതോടൊപ്പം തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമുക്കൊരു കാര്യം ചോദിക്കുമ്പോൾ മറുപടി പറയാനില്ലെങ്കിൽ എനിക്ക് ആ വിഷയത്തെക്കുറിച്ച് അത്രേ പറയാനുള്ളൂ.
പറയുന്നതിന് ഒപ്പം തിരിച്ചു പറയാൻ പോയാൽ നമ്മൾ പെട്ടുപോകും. അല്പം വിവേചനപരമായി നിന്നാൽ ആ, പല കാര്യങ്ങളും നമുക്ക് രക്ഷപ്പെടാനായിട്ട് സാധിക്കും. എന്തായാലും ഇങ്ങനെ ഒരു സംഭവം ഇവിടെ നടന്നു. അതിപ്പോൾ വലിയൊരു വാർത്തയായി ചിത്രീകരിച്ചിരിക്കുകയാണ്. സുരേഷ് ഗോപിയുടെ പുറകെ കൂടിയ മാധ്യമ പ്രവർത്തകർ ഇപ്പോൾ സുരേഷ് ഗോപിയിൽ നിന്ന് മാറി ഇപ്പോൾ രാജീവ് ചന്ദ്രശേഖരൻ്റെ പുറകെ കൂടിയിരിക്കുകയാണ്.